എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഷാബു പ്രസാദ് സാറാണ് കൂടെയുള്ളത്. എഴുത്തുകാരനാണ്, ശാസ്ത്രലേഖകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ സാർ, നമ്മൾ ഇന്ന് ഇന്ത്യക്ക് വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ്. നമുക്കറിയാം, ഫ്ലോറിഡയിൽ നിന്നും ആക്സിയം 4 ദൗത്യം വിക്ഷേപിക്കപ്പെടുന്നു. അതിൽ നിന്നും ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല അവരുടെ പങ്കാളികൾ ഒരാളാവുന്നു. നമുക്കറിയാം, അടുത്ത വർഷം നമ്മൾ ഗഗൻയാൻ പദ്ധതി ഉൾപ്പെടെ പ്ലാൻ ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ ബഹിരാകാശത്തേക്ക് ഒരാളെ അയക്കുക എന്നുള്ളൊരു ദൗത്യത്തിൽ ഇന്ത്യക്ക് ഒരു കാൽവെപ്പ് വയ്ക്കുന്നത്. സർ, എന്താണ് ഈ ദൗത്യത്തിന്റെ പ്രത്യേകത? ഇന്ത്യ എത്ര കണ്ട് ഇതിൽ അഭിമാനിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതിന്റെ ഒരു റോൾ എത്രത്തോളം ഉണ്ട് ഈ ദൗത്യത്തിന്?
നമ്പർ 1, 1984-ലാണ് അവസാനം ഒരു നമ്മുടെ ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് അയച്ചത്. അത് രാകേഷ് ശർമ്മയായിരുന്നു. അത് ഒരു സോവിയറ്റ് ദൗത്യത്തിലായിരുന്നു, സൊയൂസ് പേടകത്തിലായിരുന്നു അന്ന് അയച്ചത് 84-ല്. ഇപ്പൊ എത്രയായി? 40 വർഷം, 41 വർഷമായി. ഈ 44 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അകത്തെ ഒരേ സമയം നമുക്ക് സന്തോഷിക്കാനും നമുക്കൊരു നിരാശ തോന്നാനുമുള്ള കാരണമുണ്ട്. ഒരു രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരി അവിടെ എത്താൻ, ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി അവിടെ എത്താൻ 40 വർഷമെടുത്തു എന്നുള്ളത് നമുക്ക് ചിലപ്പം കുറച്ചൊരു നിരാശ തോന്നിയേക്കാം. പിന്നെ ഇപ്പോഴാണെങ്കിലും എത്തുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷവും. അതാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ നമ്മുടെ ഇപ്പം മനുജ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം ബഹിരാകാശ മനുഷ്യ ദൗത്യം ഗഗൻയാൻ പദ്ധതി, അത് അതിൻ്റെ ഫുൾ പീക്കില് അതിൻ്റെ ആ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ട്രയലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ പേടകത്തിന്റെ ഓരോ ഡെവലപ്മെന്റ് നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ ആ 4 സഞ്ചാരി പോകാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന 4 സഞ്ചാരികളിൽ ഒരാളാണ് ശുഭാംശു ശുക്ല. അപ്പം ഈ പോകുമ്പോൾ അതിലെ ഒരാൾക്കെങ്കിലും ഒരു സ്പേസ് എക്സ്പീരിയൻസ് ഉണ്ടാകണം എന്നുള്ളത് ആവശ്യമാണ്. അങ്ങനെയാണ് നമ്മൾ നാസയുമായി കരാറുണ്ടാക്കിയതും അതിലൊരാളെ നമ്മുടെ ഒരു ആസ്ട്രോനോട്ടിനെ അയക്കാൻ തീരുമാനമായതും ISSലേക്ക് അയക്കാൻ തീരുമാനമായതുമെല്ലാം. ഈ ദൗത്യത്തിന് മാത്രം ഇന്ത്യ ഏതാണ്ട് 500 കോടി ഡോളറോളം രൂപയോളം മുടക്കുന്നുണ്ട്. അതിന്റെ കാരണം ഇതാണ്, നമുക്ക് ഒരാൾക്ക് അതിൻ്റെ അകത്ത് സ്പേസ് എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ഇതിൻ്റെ അകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. അതായത് ഇതിൻ്റെ അകത്തൂടെ, ഈ ദൗത്യത്തിലൂടെ നമ്മുടെ ഗഗൻയാൻ പദ്ധതി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഉം. മനസ്സിലായി.
അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
ഏറ്റവും പ്രധാനപ്പെട്ട ഇത് എന്ത് shubhanshu shukla അങ്ങനെ വെറുതെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം പോവുകയല്ലല്ലോ, നിർണായകമായ ഒരുപാട് പരീക്ഷണങ്ങളും കൂടി അവിടെ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണത്?
അതിലെ ഒരാൾ എന്തായാലും സ്പേസിൽ പോവുക, 14 ദിവസത്തെ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് അവിടെ പോവുക, വെറുതെ അവിടെ പോയി സ്ഥലം കണ്ടിട്ട് തിരിച്ചു വരിക എന്നുള്ളതല്ലല്ലോ. എന്തായാലും ഇവിടെ ഇത്രയും പണം മുടക്കി പോകുന്നതാണ്.
അതെ.
ആ പണം മുടക്കി പോകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കുറെ ആക്ടിവിറ്റീസും കുറച്ച് ഈ പറഞ്ഞ പോലെ അസൈൻമെന്റ്സ് ഉണ്ടാവും.
ഉം.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അസൈൻമെന്റ് എന്ന് പറയുന്നത്, അവിടെ ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ കേരളത്തിലെ മണ്ണുത്തി എന്നൊക്കെ കൊടുത്തുവിട്ട ഡെവലപ്പ് ചെയ്ത കുറച്ച് വിത്തുകൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് അവിടെ സീറോ ഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് അതിന്റെ അത് അവിടെ മുളയ്ക്കുമോ, മുളച്ചാൽ അതിന്റെ ഒരു സ്വഭാവം എന്തായിരിക്കും, മുളച്ചു വന്നാൽ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നൊക്കെയുള്ള അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു പരീക്ഷണം.
ഉം. ഓ, ഓക്കെ.
പിന്നെ ഈ സീറോ ഗ്രാവിറ്റിയിൽ മാത്രം ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
സീറോ ഗ്രാവിറ്റിയിൽ മാത്രം കാര്യം അതുപോലെ നമ്മുടെ ടോട്ടൽ ബോഡിയിലെ ബയോകെമിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സീറോ ഗ്രാവിറ്റിയിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ദീർഘകാലം മനുഷ്യനവിടെ നിൽക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നമുക്ക് അതും നമ്മുടെ പദ്ധതിയിലുള്ളതാണ്. അതായത് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ 2028-ൽ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ, അതായത് സ്പേസ് സ്റ്റേഷൻ, അതിന്റെ ആദ്യ മൊഡ്യൂൾ വിക്ഷേപിക്കും.
ഉം. ഉം. ഉം.
2030-ഓടുകൂടി ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ കാലാവധി കഴിയും. പിന്നെ അവിടുന്ന് ഡിസ്മാൻഡിൽ ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
2035-ഓടുകൂടി, ഏകദേശം 2035-ഓടുകൂടി നമ്മുടെ ഈ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ പണി അവിടെ പൂർത്തിയാകും. അത് ഒറ്റയടിക്കല്ല, പല ഘട്ടങ്ങളായിട്ട് പല മൊഡ്യൂളുകളായിട്ട് വിക്ഷേപിച്ച് അവിടെ വെച്ചത് യോജിപ്പിച്ചാണ്.
ഓക്കെ. ആഹാ.
അതൊരു വലിയ പ്രോജക്റ്റാണത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ആൾക്കാർക്ക് പോകണം, പോയി വരണം, പോയി വന്ന അങ്ങ് അവിടെ ദീർഘകാലം താമസിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോഴുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ തന്നെ പഠിക്കണം. ഇതൊക്കെ ഈ ഡേറ്റയൊക്കെ ഈ പോയിട്ടുള്ള രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഈ സ്പേസിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, ഈ ബേസിക് ആയിട്ടുള്ള എലിമെന്ററി ഡേറ്റാസ് അത് ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിന് കൈമാറില്ല.
ഉം. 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 ഉം.
ഓരോന്നും ഓരോന്നും സീറോയിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
ഉം. ഉം.
അതായത് ചക്രം വീണ്ടും കണ്ടുപിടിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നൊരു നമുക്ക് ഒരവസ്ഥയുണ്ടല്ലോ. അങ്ങനെയാണ് ഇപ്പൊ ആദ്യം മുതൽ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും.
മനസ്സിലായി.
അതിന്റെ ഡെവലപ്മെന്റ് പല ഘട്ടത്തിൽ ചിലപ്പോൾ അതിന്റെ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ സെൻസേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പലയിടത്തുനിന്നും സോഴ്സ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ ഒരുപാട് നോളജ് ഉണ്ട്.
ഉം.
അതൊക്കെ നാം സ്വയം കണ്ടെത്തിയേ പറ്റുള്ളൂ.
ഉം.
നാം തന്നെ ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ 2040-ൽ നമ്മൾ ചന്ദ്രനിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ നാം ഇനിയും ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇനിയും അതിൻ്റെ അകത്ത് എക്സ്പീരിയൻസ് നേടേണ്ടതായിട്ടുണ്ട്, എക്സ്പെർട്ടൈസ് നേടേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ശുഭാംശുവിന്റെ ഈ യാത്രയുടെ ഭാഗമായിട്ടുണ്ടാകും. അത് ആ ശുഭാംശു അങ്ങനെ 14 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ നോളജ് സിസ്റ്റത്തിന് അതൊരു വലിയ മുതൽക്കൂട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാർ, എന്തുകൊണ്ട് ശുഭാംശു ശുക്ലയെ തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം ഇല്ലേ? ഒരുപാട് അസ്ട്രോണറ്റ്സ് നമുക്കുണ്ട്. ശുഭാംശു അത്ര അദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യാലിറ്റി കൂടെ പറയേണ്ടതുണ്ടോ ഇപ്പൊ?
അല്ല, അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റാണ്, ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. ഈ പറഞ്ഞ 4 പേര്, നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള 4 പേരും ഈക്വലി ക്വാളിഫൈഡ് ആണ്. പിന്നെ ഒരാൾക്കല്ലേ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
മലയാളിയുടെ ഒരു സ്വാർത്ഥത വെച്ചിട്ട് ആ മലയാളിയെ അയാൾ പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ നമുക്കൊരാഗ്രഹം ഉണ്ടാവും.
അതെ അതെ.
100% പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവിടെ അങ്ങനെയുള്ള സെന്റിമെന്റ്സും കൺസിഡറേഷൻ ഒന്നും പറ്റില്ലല്ലോ. ഭാരതീയൻ പോകുന്നു എന്ന് മാത്രമേ വിചാരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഓക്കെ സാറേ,
അദ്ദേഹമാണ് ഈ കൂട്ടത്തിലെ തോന്നുന്നു.
ഓക്കെ ഓക്കെ സാറേ, ഗഗൻയാൻ പദ്ധതിയെ കുറിച്ചൊന്ന് പറയാമോ? ഇപ്പോ നിലവിൽ ഈ പോകുന്നു ആക്സിയം 4 ദൗത്യത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഉദ്ദേശമാണ്. ഇപ്പം shubhanshu shukla ചെയ്യുന്ന പദ്ധതികളെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ബേസിക്കലി എന്താണ് ആക്സിയം 4 ദൗത്യം എന്നൊന്ന് പറയാം.
അല്ല, ആക്സിയം 4 ദൗത്യത്തിൽ 4 രാജ്യങ്ങളിൽ നിന്നുള്ള 4
ഉം,
സഞ്ചാരികൾ, 4 പേര് അതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. ഈ ഓരോരുത്തർക്കും ഇപ്പൊ നമ്മളിപ്പം ശുഭാൻശു ശുക്ലയ്ക്ക് ഉള്ള പോലെയുള്ള അസൈൻമെന്റ്സ് അതേപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്.
ഉം, ഉം,
പിന്നെ ഈ ആക്സിയം 4 എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ചിട്ടാണ് ഈ നമ്മുടെ ഇവരുടെ സ്പേസ് എക്സിന്റെ ആ ഡ്രാഗൺ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ട്രാൻസ്പോർട്ട് പേടകമാണത്.
ഉം, ഉം,
അതായത് ആൾക്കാരെ അവിടെ എത്തിക്കുക എന്നുള്ളതിനപ്പുറം ആ പേടകത്തിന്റെ അത് പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ഓട്ടോറിക്ഷ കയറി ഒരു ഓഫീസിൽ നമ്മൾ വീട്ടിൽ പോകുന്ന മാതിരി ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് അവിടെ എന്താണ് ISS എത്താനുള്ള ഒരു ഓട്ടോറിക്ഷ, 4 പേർക്ക് കയറാൻ ഓട്ടോറിക്ഷ, അത്ര മാത്രമേ അതിനുള്ളൂ.
ഉം. <laughs> ആ,
ആ ദൗത്യം മാത്രമേ അതിനുള്ളൂ, വേറൊന്നും അതിനില്ല, അതിനൊന്നുമില്ല.
ഓക്കെ. ഉം, ഉം,
അതാണ് ആക്സിയം. അതിന് ആ ദൗത്യത്തിന് ആക്സിയം പറഞ്ഞ ഒരു പ്രൈവറ്റ് കമ്പനിയാണ് അത് നടത്തുന്നത്. ആക്സിയം എന്ന് പറഞ്ഞ കമ്പനിയാണ് അത്.
ഉം, ഉം,
ഈ ക്രൂ മൊഡ്യൂള് ഇവരുടെ ഡ്രാഗൺ മൊഡ്യൂള് ഇവരിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട്, സ്പേസ് എക്സിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ട് നാസയുടെ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് സ്പേസ് എക്സിന്റെ ഡെൽറ്റ റോക്കറ്റിലാണ് വിക്ഷേപിക്കുന്നത്.
ഉം.
ഇത് അന്നേരം ഇതിൻ്റെ അകത്ത് ഒരുപാട് പേരുടെ കൂട്ടായ്മ ഇതിൻ്റെ അകത്തുണ്ട്.
അതാണ് ആക്സിയം 4 എന്ന് പറഞ്ഞ മിഷൻ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഈ 4 പേരെ ISSൽ എത്തിക്കുക, അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരിക. അത്ര മാത്രമേ ഈ മിഷന്റെ, ഈ ഇന്ന് നടന്ന മിഷന്റെ പ്രാധാന്യമുള്ളൂ.
ഓക്കെ.
ബാക്കിയുള്ളത് മുഴുവൻ അവര് ISSലെത്തി ISSൽ നടത്തുന്ന കാര്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതിന്റെ ഇവരുടെ ജോലി, ഇത് ISSുമായിട്ട് ഡോക്ക് ചെയ്യുന്നിടം വരെ ഇവരുടെ ജോലി.
ഓക്കെ.
ഇപ്പൊ അവർ 200 കിലോമീറ്റർ മുകളിലുള്ള ഓർബിറ്റിലാണ് എത്തിയിരിക്കുന്നത്. ISS orbit ചെയ്യുന്നത് 400 കിലോമീറ്റർ മുകളിലാണ്. അപ്പൊ ആ ഓർബിറ്റിലേക്ക് ഇതിനെ ഉയർത്തുക, പിന്നെ നല്ല കൃത്യമായിട്ട് അതിന്റെ ആ ഒരു പാത്തിൽ കൊണ്ടുവന്ന് അതിനെ ഡോക്ക് ചെയ്യുക, ഇതൊക്കെയാണ് അവിടുത്തെ നടക്കുന്നത്. അതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ വളരെ സങ്കീർണമായിട്ടുള്ള പ്രോസസ്സാണ് ഈ സ്പേസ് ഡോക്കിംഗ് എന്നൊക്കെ പറയുന്നത്.
എക്സാക്ട്ലി.
അതിനുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത്രയേ ഉള്ളൂ.
ഓക്കെ. സർ, എന്തുകൊണ്ടാണ് ഈ 40 വർഷം എടുത്തു നമുക്ക് ഒരാളെ വീണ്ടും അയക്കുന്നത്? ഇത്രയും ഒരു ഡിലേ വന്നതിന്റെ കാരണം പല പല കാരണങ്ങൾ ഉണ്ടാകുമായിരിക്കും. എന്നാലും എന്തുകൊണ്ടാണ് ഇന്ത്യ, ഒന്ന് അതിന്റെ കോസ്റ്റ് ആണോ അതോ സാധാരണക്കാരുടെ ഒരു സംശയമാണ്, അതിന് ചെലവാക്കേണ്ടി വരുന്ന പണം എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു തുകയല്ല, അതുകൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണമാണോ, എന്താണ് ഇത്ര ഡിലേ ഉണ്ടായത്?
അതിന് പല കാരണങ്ങളുണ്ട് മനുജ. ഒന്ന്, 84-ലാണ് രാകേഷ് ശർമ്മ പോകുന്നത്.
ഉം, ഉം,
അതിനുശേഷം 86-ല് 1986-ല് നമ്മുടെ തിരുവനന്തപുരത്ത് VSSCയിലെ ഒരു ഉയർന്ന സീനിയർ ശാസ്ത്രജ്ഞനായിരുന്ന ഒരു P Radhakrishnan ഉണ്ടായിരുന്നു.
ഉം,
അദ്ദേഹം ഈ ഇവരുടെ നാസയുടെ സ്പേസ് ഷട്ടിലിൽ ഒരു മിഷന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരുന്നു.
ഉം,
അദ്ദേഹം അതിനു വേണ്ടിയിട്ട് നാസയിൽ പോയി.
ഉം,
അവിടെ അവരുടെ ട്രെയിനിങ് വളരെ ഹെവി ആയിട്ടുള്ള ട്രെയിനിങ് ആണല്ലോ അവരുടെ. ആ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തു.
ഉം, അതെ.
അപ്പം അടുത്ത ഇൻസാറ്റ്, അന്ന് നമ്മുടെ ഇൻസാറ്റ് സീരീസിലുള്ള നമ്മുടെ ഈ ഉപഗ്രഹങ്ങൾ, ഈ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം,
ഒന്ന് ഇൻസാറ്റ് 1A, 1B, 1C എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള ഇത്.
ഉം,
അപ്പം ആദ്യ ഘട്ടങ്ങളിലെ ഇൻസാറ്റുകളെല്ലാം ലോഞ്ച് ചെയ്തിരുന്നത് ഈ സ്പേസ് ഷട്ടിൽ വഴിയായിരുന്നു, ആദ്യത്തെ 2-3 എണ്ണം.
ഉം, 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 ഉം,
അപ്പൊ ഇൻസാറ്റിന്റെ അടുത്ത ലോഞ്ചില്, നെക്സ്റ്റ് ലോഞ്ചും ഇത് നമ്മുടെ ഒരു സയന്റിസ്റ്റ് കൂടെ പോകുന്നു. അങ്ങനെയായിരുന്നു ആ കരാറുണ്ടായിരുന്നത്.
ഉം.
അത് 1986 ജനുവരി 28-ന് നടന്ന ലോഞ്ചില് ഈ സ്പേസ് ഷട്ടിൽ ചലഞ്ചർ തകർന്നു.
ഓക്കെ. ഉം, ഉം.
ഒരു വലിയ ഡിസാസ്റ്റർ ആയിരുന്നത്.
ഓ.
അതിൻ്റെ അകത്തുണ്ടായിരുന്ന 7 പേരും കൊല്ലപ്പെട്ടു. അങ്ങനെ സ്പേസ് ഷട്ടിലിന്റെ ആദ്യത്തെ ഒരു ദുരന്തമായിരുന്നു. പിന്നെ കൊളംബിയയുടെ കാര്യം അറിയാമല്ലോ, 2001-ലെ.
ഉം.
ഇത് 86-ലെയാണത്.
യെസ്. യെസ്.
അതിനെ തുടർന്ന് ഈ അമേരിക്ക സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം മുഴുവനും ഗ്രൗണ്ട് ചെയ്തു.
ഉം,
പിന്നെ ഒരു 2-2.5 വർഷത്തേക്ക് സ്പേസ് ഷട്ടിൽ ദൗത്യം, മറ്റേ പറഞ്ഞ ഒരു 3 മാസം കൂടിയിരിക്കുമ്പോൾ ഓരോ ലോഞ്ച് വെച്ച് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു, അവർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടുത്തൊരു 2.5 വർഷത്തേക്ക് സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം ഒന്നും നടന്നില്ല. അത് കഴിഞ്ഞ് ഇവരെ സ്പേസ് ഷട്ടിൽ പ്രോഗ്രാം തുടങ്ങിയപ്പോഴേക്ക് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഇന്ത്യ ഈ ഇൻസാറ്റ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങൾ ലോഞ്ച് ചെയ്യുന്നത് കംപ്ലീറ്റ് ഫ്രാൻസിലേക്ക് മാറ്റി. ഫ്രാൻസിന്റെ ഈ ഇത് എന്താണ് ഏരിയൻ റോക്കറ്റിലേക്ക് നമ്മുടെ ലോഞ്ച് ഇത് മാറ്റി. അമേരിക്കയാണെങ്കിൽ പിന്നീട് അതിനുശേഷം വേറെ രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ അവിടെ സ്പേസ് ഷട്ടിൽ കൊണ്ടുവന്ന പരിപാടി നിർത്തി. അങ്ങനെ ഈ നാസയായിട്ടുള്ള നമ്മുടെ ആ സഹകരണം പോയി. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ആ സമയത്തേക്ക് നമ്മുടെ പ്രയോറിറ്റീസ് മാറി. ഒന്ന്, നമ്മുടെ പ്രയോറിറ്റീസ് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കുക, റോക്കറ്റുകൾ ഉണ്ടാക്കുക, പുതിയ റോക്കറ്റുകളിലേക്ക് മാറുക, അങ്ങനെയുള്ളതിലേക്ക് ഈ മനുഷ്യ ദൗത്യം എന്നുള്ള ഇത് നമ്മുടെ ഒരു കൺസിഡറേഷനിലേ ഉണ്ടായിരുന്നില്ല. ആ സമയത്തേക്ക് മറ്റൊന്ന് നമ്മുടെ വേറൊരു വലിയ ആക്റ്റീവ് പാർട്ണറായിട്ടുണ്ടായിരുന്നത് ഇവരൊക്കെ രാകേഷ് ശർമ്മയൊക്കെ പോയത് സോവിയറ്റ് ഇതിലായിരുന്നല്ലോ. അപ്പോഴേക്ക് സോവിയറ്റ് യൂണിയന്റെ അവസ്ഥ ഏതാണ്ട് വളരെ മോശമായ അവസ്ഥയിലെത്തി. അങ്ങ് ഈ 2-3 കാര്യങ്ങൾ, അതിൽ പ്രധാനം നമ്മുടെ പ്രയോറിറ്റീസ് മാറി എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ ഒരു പരിഗണനയിലേ ഉണ്ടായിരുന്നില്ല ഈ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്നുള്ളത്. അത് പിന്നെ വരുന്നത് പിന്നീട് പക്ഷെ അത് ഒരു കാര്യമുണ്ട്, അത് ശരിയെന്നോ തെറ്റോ ഒരേ സമയം ശരി, അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് ഉണ്ടായി. പല കാര്യങ്ങളും നമ്മുടെ PSLV എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വിശ്വസ്തമായ റോക്കറ്റ് ഉണ്ടായി, GSLV ഉണ്ടായി, നമുക്ക് ക്രയോജനിക് എഞ്ചിൻ ഉണ്ടായി, ഹെവി സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കാവുന്ന അവസ്ഥയിലെത്തി. നമ്മൾ ചാന്ദ്രയാൻ വിക്ഷേപിച്ചു, ചാന്ദ്രയാൻ 1, മംഗൾയാൻ ഒക്കെ വിക്ഷേപിച്ചു. നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും അങ്ങോട്ടായി. അതുപോലെ നല്ല ഒന്നാന്തരം റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റുകൾ നമ്മൾ വിക്ഷേപിച്ചു. ലോകത്തിലെ ഏറ്റവും നല്ല സാറ്റലൈറ്റ് നിർമ്മാതാക്കളിൽ ഒരാളായി നമ്മുടെ ISRO മാറി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായി. പിന്നീട് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്നുള്ള ഒരു കൺസിഡറേഷൻ വരുന്നത് ഏകദേശം ഈ 2015-ലൊക്കെയാണ്. അങ്ങനെ 2016-ലാണ് ഈ ഗഗൻയാൻ പദ്ധതിക്ക് സർക്കാർ അപ്രൂവ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഇതിൻ്റെ അകത്തെ ഇൻവെസ്റ്റ്മെന്റ് അതൊരു വലിയ ഘടകമാണത്. ഇപ്പം അമേരിക്കയുടെ നാസയുടെ ഒരു വർഷത്തെ ബജറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 4.5 ലക്ഷം കോടി രൂപയാണ്. ഒരു ചൈനയുടെ ബജറ്റ് എന്ന് പറയുന്നത് 1.5 ലക്ഷം കോടി രൂപയാണ്. Space budget. ഇന്ത്യയുടെ ബജറ്റ് എത്രയാണെന്നറിയാവോ? കേട്ടാ നിങ്ങൾ ഞെട്ടിപ്പോവും. 13,000 കോടി രൂപ.
Huge difference.
ഇത്രയും വലിയ ഡിഫറൻസ് ഉണ്ട്. ഈ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് വേണം നമുക്ക് കാര്യങ്ങൾ സാധിക്കാൻ. അപ്പം ഈ ഗഗൻയാൻ പദ്ധതിക്ക് മാത്രം ഏതാണ്ട് 10,000 കോടി രൂപ വരും. അപ്പം അത് ഈ ISROക്ക് കൊടുത്തിരിക്കുന്ന ബജറ്റിൽ നിന്ന് മാറ്റി വേറൊരു സെപ്പറേറ്റ് പ്രോജക്ട് ബജറ്റായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. ISROക്ക് ബജറ്റ്, ഈ അവരുടെ ബജറ്റിൽ ഇത് നടത്തുകയാണെങ്കിൽ പിന്നെ 2 വർഷത്തേക്ക് അവിടുത്തെ സയന്റിസ്റ്റുകൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും പറ്റില്ല.
മനസ്സിലായി.
അപ്പം ഇത്രയും പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ നേട്ടങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത്. അത് അവിടുത്തെ സയന്റിസ്റ്റുകളുടെ ആ കമ്മിറ്റ്മെന്റ് ലെവല് അത്ര വലുതായത് കൊണ്ടാണ്. അവർക്കതൊരു ജോലിയല്ല, ഒരു 9 to 5 ജോലിയല്ല അത്. അത് അവരുടെ ലൈഫാണ്, അവരുടെ ബ്ലഡ് ആൻഡ് ഫ്ലഷ് ആണത്.
മനസ്സിലായി.
അതുകൊണ്ടാണ് അത് നടക്കുന്നത്. ഈ കാരണം കൊണ്ട് ഇപ്പം അടുത്ത 1-2 വർഷത്തിനുള്ളിൽ എന്തായാലും നമ്മുടെ ആക്റ്റീവായിട്ട് ഗഗൻയാൻ പദ്ധതി നടക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ സാർ, ഞാൻ ഒരു വളരെ കോമൺ മാന്റെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ ഡ്രാഗൺ പേടകത്തിലാണ് ഡോക്കിങ്ങും കാര്യങ്ങളും ഉൾപ്പെടെയുള്ളതെല്ലാം വരുന്നത്. അപ്പോ എല്ലാവരുടെയും ഒരു ഈ ഡ്രാഗൺ പേടകത്തെ കുറിച്ച് നമ്മൾ ഇത്ര സാധാരണക്കാർ, കോമൺ മാൻ, എന്റെ ഒരു ഏരിയ അല്ല ഇത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളിത് കേൾക്കുന്നത് സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങി പോവുകയും തിരികെ കൊണ്ടുവന്നത് ഡ്രാഗൺ പേടകമാണ് എന്നുള്ളൊരു പേരാണ് നമ്മൾ ആക്കിയത്. ഇവർ കുടുങ്ങി പോകാനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു പോസിബിലിറ്റീസ്? കുടുങ്ങി പോകുന്ന ഒരു വാക്ക് തന്നെ ഉപയോഗിക്കണം എന്ന് എനിക്കറിയില്ല. It can happen. അതിന്
എനിക്ക് മനസ്സിലായി, ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. നോക്ക്, ഈ സ്പേസ് എക്സ്പ്ലോറേഷൻ, സ്പേസ് ടെക്നോളജി എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ, ഒരുപാട് റിസ്ക് എലമെന്റ്സ് അതിൻ്റെ അകത്തുണ്ട്.
ഉം,
കുടുങ്ങിപ്പോകാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയുണ്ട്.
ഉം,
പക്ഷെ ആ സാധ്യതകളെല്ലാം പരിഗണിച്ച് തന്നെ അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും അതിൻ്റെ അകത്ത് എടുക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഇൻ കേസ് അങ്ങനെ സംഭവിച്ചാൽ അതിനുള്ള പ്ലാൻ ബി, പ്ലാൻ സി വരെ ഇതിൻ്റെ അകത്തുണ്ട്.
ഉം.
ഈ പേടകത്തിലല്ല, ഇവരുടെ കയ്യിലുണ്ടാകും. ഇപ്പൊ സുനിത വില്യംസ്, അപ്പം ഒരു കാര്യമുണ്ട്, സുനിത വില്യംസ് അന്ന് കുടുങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡ്രീം ലൈനർ പേടകത്തിലായിരുന്നു ബോയിങ്ങിന്റെ.
മനസ്സിലായി. ഉം, ഉം,
അതിൻ്റെ അകത്ത് ഈ ഏതാണ്ട് 10-27 ത്രസ്റ്ററുകളുണ്ട് ഈ പേടകത്തിന്.
ഉം, ഉം,
ഈ ത്രസ്റ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹിരാകാശത്തെ സ്റ്റിയറിങ്ങുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം,
അപ്പം നമുക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ ഇവിടെ തിരിക്കാൻ കഴിയുക.
ഉം,
ഈ ത്രസ്റ്ററുകൾ എന്ന് പറയുന്നത് ചെറിയ റോക്കറ്റുകൾ തന്നെയാണ്, ചെറിയ ചെറിയ റോക്കറ്റുകളാണ്.
ഉം, ഉം,
അത് അതിന്റെ പല ഭാഗത്ത് പിടിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു വശത്തെ ഇടതുവശത്തേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ വലതുവശത്തെ ആ ചെറിയ ത്രസ്റ്റർ ബേൺ ചെയ്ത് കഴിഞ്ഞാൽ പേടകം അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിയും.
ഉം,
ഇങ്ങനെയുള്ള ഒരുപാട് ത്രസ്റ്ററുകൾ അതിൻ്റെ അകത്തുണ്ട്. അതില് ഒരു 4-5 ത്രസ്റ്ററിൻ്റെ അകത്തെ ഇന്ധനം ലീക്ക് ചെയ്തു. ഹീലിയം അതിൻ്റെ അകത്തുണ്ട്.
ഉം,
ആ ഹീലിയം ലീക്ക് വന്നപ്പോൾ ആവശ്യത്തിന് ത്രസ്റ്റ് കൊടുക്കുമോ ഇല്ലയോ എന്നൊരു സംശയം വന്നു.
അങ്ങനെ ത്രസ്റ്റ് കൊടുക്കാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പേടകത്തിൽ നിന്ന് നമ്മുടെ ISSൽ നിന്ന് വേർപെട്ട് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോഴാണ് ഈ ത്രസ്റ്ററുകൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ആ ത്രസ്റ്ററുകൾ വേണ്ട വിധം പ്രവർത്തിച്ചില്ല എങ്കിൽ ഇവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരാനും കഴിയില്ല, തിരിച്ച് ISSലേക്ക് പോകാനും കഴിയാത്തൊരവസ്ഥ വന്ന് അപ്പോഴാണ് അവർ പെട്ടുപോകും.
ഉം. ഉം.
അങ്ങനത്തെ ഒരു അനിശ്ചിതാവസ്ഥ എത്താൻ സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ടാണ് സാധ്യത മാത്രമാണ്, വളരെ ചെറിയൊരു സാധ്യത, ഒരു ലെസ് ദാൻ 10% സാധ്യത അതിൻ്റെ അകത്തുണ്ട്.
ഉം.
ആ റിസ്ക് എടുക്കണ്ട. കാര്യം ബഹിരാകാശത്തിൽ ഒരു 1% റിസ്ക് പോലും എടുക്കണ്ട. അത് പക്ഷെ അവർക്ക് വീണ്ടും തിരിച്ചു വരാവുന്ന ഒരു അവസ്ഥ വരെ അവിടെ സുഖമായിട്ട് കഴിയാനുള്ളൊരു സംവിധാനം അവിടെ ഉണ്ട് താനും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ റിസ്ക്. അതേസമയം ISS എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഇല്ലായിരുന്നു എന്നിരിക്കട്ടെ, അവർക്ക് ആ റിസ്ക് എടുത്ത് അവരെ കൊണ്ടുവന്നേ പറ്റൂ.
ഉം. മനസ്സിലായി.
അങ്ങനെ റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അവര് ഇതില്ലേ. എന്നിട്ട് ഈ പേടകം, ഈ കേടായ പേടകം, ഈ പറഞ്ഞ പോലെ ത്രസ്റ്ററുകൾ ഇതിൻ്റെ അകത്ത് ലീക്ക്, ഇന്ധനം ചോർച്ച ഉണ്ടായിരുന്ന ആ പേടകം അതുപയോഗിച്ച് തന്നെ ആളില്ലാതെ സേഫായിട്ട് ലാൻഡ് ചെയ്തു.
അതെ.
സേഫായിട്ട് ലാൻഡ് ചെയ്തു. അതിൻ്റെ അകത്ത് വേണമെങ്കിൽ അവർക്ക് വരാമായിരുന്നു.
ഉം. ഉം.
പക്ഷെ അത്ര പോലും റിസ്ക് ഈ പ്രത്യേകിച്ച് ഈ ചാലഞ്ചറിന്റെ ദുരന്തം, അതേപോലെ തന്നെ കൊളംബിയയുടെ ദുരന്തം, അതൊക്കെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടായതാണത്.
ഉം.
പുരിഞ്ഞില്ലേ? അപ്പം അതിനൊക്കെ ശേഷം ഒട്ടും
ഈ ആക്സിയം 4 ദൗത്യത്തിന് ഉണ്ടായിരുന്നല്ലോ, കുറെ നാളായി മാറ്റി മാറ്റി വെച്ചിരുന്ന ഒരു പദ്ധതിയല്ലേ? അതായത് ഇവർ ക്വാറന്റൈനിൽ തുടരുകയാണ്, സാങ്കേതിക തകരാറുകളിൽ നിന്ന് മാത്രമാണ് വരുന്നത്. അപ്പൊ അവിടെയും റിസ്ക് എലമെന്റ്സ് ഇല്ലേ? എന്തുകൊണ്ടാണ് അപ്പൊ അത്രയും ഡിലേ വന്നത്?
അവിടെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എല്ലാ സ്പേസ് ഇതിന്റെ അകത്തും ഉണ്ടാകും.
ഉം.
ഇപ്പം ഇതിന്റെ അകത്ത് ഇപ്പൊ ഒരു ലോഞ്ച് എന്ന് പറയുമ്പോൾ, കൗണ്ട് ഡൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താ?
ഉം.
10 9 8 7 എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മാത്രമാണ് നമ്മൾ ഈ കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേൾക്കുന്നത്.
ഉം. ഉം.
ആക്ച്വലി ഇതിന്റെ കൗണ്ട് ഡൗൺ ഒരു 48 അവേഴ്സ് നീളുന്ന 48 അവേഴ്സ് ഡിപ്പെൻസ്, അതിനുള്ള കൗണ്ട് ഡൗൺ ആണിത്.
ഉം.
ഈ കൗണ്ട് ഡൗണിന്റെ ഓരോ ഘട്ടങ്ങളിലും ഒരു സ്റ്റേജിലായിരിക്കും ഇതിന്റെ അകത്ത് ലിക്വിഡ് ഓക്സിജൻ നിറയ്ക്കുക, അടുത്ത വേറൊരു സ്റ്റേജിലായിരിക്കും അതിൻ്റെ അകത്ത് അടുത്ത ഇന്ധനം നിറയ്ക്കുക, അടുത്ത ഒരു സ്റ്റേജിലായിരിക്കും ഇതിന്റെ കംപ്ലീറ്റ് ചെക്ക് നടത്തുക, കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കുകൾ നടത്തി.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെവിടെയെങ്കിലും എന്തെങ്കിലും കമ്പ്യൂട്ടറിനോ സിസ്റ്റത്തിനോ ഒരു സംശയം നോക്കി കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ കൗണ്ട് ഡൗൺ അവിടെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അത് വീണ്ടും റീചെക്ക് ചെയ്യും.
ഉം. ഉം.
അതിനുശേഷം അത് കറക്റ്റ് ചെയ്തതിന് ശേഷമേ അടുത്തതിലേക്ക് പോവുള്ളൂ. അങ്ങനെ വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ് ഈ കൗണ്ട് ഡൗൺ എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ ആ കൗണ്ട് ഡൗൺ ഇങ്ങനെ വന്നപ്പോൾ അതിൻ്റെ അകത്ത് ലിക്വിഡ് ഓക്സിജനാണ് ഇതിൻ്റെ അകത്ത് ഇന്ധന ഓക്സിഡൈസർ പ്രധാനമായിട്ട് ഇന്ധനം എരിയാൻ ആവശ്യമായ ഓക്സിജൻ ലിക്വിഡായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അതിൻ്റെ അകത്തൊരു പ്രഷർ വേരിയേഷൻ കണ്ടു, ചെറിയൊരു ലീക്ക് കണ്ടു. അപ്പോൾ അവിടെ നിർത്തി, എന്താണെന്ന് നോക്കി, അത് കറക്റ്റ് ചെയ്തു.
ഉം.
ഇങ്ങനെയാണ് നടക്കുന്നത്.
ഉം. ഉം.
അതിനിടയിൽ അവിടെ കാലാവസ്ഥ മോശമായി.
ഉം.
കാലാവസ്ഥ ക്ലിയർ ആയിരിക്കണം.
ഉം.
പിന്നെ ഇവരവിടെ ചെന്ന് ഡോക്ക് ചെയ്യണമല്ലോ ISSൽ.
അതെ.
ISS ചെയ്യുന്ന ഡോക്ക് ചെയ്യുന്ന ആ പോയിന്റ് അവിടെ ചില റിപ്പയറിങ് ആവശ്യമായിട്ട് വന്നു. കുറെ കാലമായിട്ട് അവിടെ നടക്കുന്ന കാര്യമല്ലേ അത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ റീസൺസ് കൊണ്ടാണ് ഇത്.
ഉം.
അതായത് ഇതിനെ സാങ്കേതിക തകരാറുകൾ എന്ന് പറയരുത്, സാങ്കേതിക കാരണങ്ങൾ എന്ന് പറയുക. ടെക്നിക്കൽ റീസൺസ് ആണ്, തകരാറല്ല.
ആ.
കാര്യം ഒരു 1% പോലും 0.25% പോലും റിസ്ക് എടുക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ അത് നോട്ട് ചെയ്ത സ്ഥിതിക്ക്, കണ്ട സ്ഥിതിക്ക് അത് കറക്റ്റ് ചെയ്തിട്ടേ ചെയ്യും.
ഉം. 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 ഉം.
അതാണ് അവിടെ.
ഈ കേവലം 14 ദിവസം കൊണ്ടൊക്കെ പോയി അതിലേക്ക് അവർക്കുള്ള ദൗത്യം പരീക്ഷണങ്ങളൊക്കെ നടത്തി തിരിച്ചു വരാനുള്ള കാലാവധി അത് മതിയാകുമോ?
അല്ല,
14 ദിവസത്തേക്കാണ്.
ഈ 14 ദിവസത്തേക്കുള്ള അസൈൻമെന്റ് ആണ് ഈ കൊടുക്കുന്നത്.
ഉം.
അതേസമയം ISSൽ 6 മാസം കഴിയുന്നവരുണ്ട്.
അതെ.
അവർക്ക് പോയി വരുന്ന കഴിഞ്ഞാൽ അവർക്ക് 6 മാസത്തേക്കുള്ള അസൈൻമെന്റ് ആയിരിക്കും ഉണ്ടാവുക.
ഉം. ഉം.
ഇപ്പൊ സുനിത വില്യംസ് പോയത് സത്യത്തിൽ 7 ദിവസത്തേക്കാ.
അതെ അതെ.
7 ദിവസത്തേക്കുള്ള അസൈൻമെന്റ് ആയിരിക്കും അവർക്ക് കൊടുക്കുക.
ഉം.
അങ്ങനെ ഇവരുടെ യാത്രയുടെ ഓരോ 10-ൽ 1 സെക്കൻഡ് വരെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
അവരെപ്പോ ഭക്ഷണം കഴിക്കണം, എപ്പോ ഉറങ്ങണം, എപ്പോ എക്സർസൈസ് ചെയ്യണം, ഇതൊക്കെ അങ്ങനെയുള്ള ഓരോന്ന്.
ഉം. ഉം.
അതുപോലെ ഇവരുടെ ശരീരത്തിന്റെ അവസ്ഥ, നാഡിമിടിപ്പ്, അതുപോലെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും, ബ്ലഡ് പ്രഷർ, ഇങ്ങനെ ഓരോ എവറി സെക്കൻഡിലും ഒന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
അങ്ങനെ ഇതെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഒരുപാട് അപ്പുറത്താണിത്.
ഓക്കെ. മൈക്രോസ്കോപ്പിക് ലെവലിൽ പോലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. സാർ, ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചറും കൂടെ പറഞ്ഞിട്ട് നിർത്താമെന്ന് തോന്നുന്നു.
ഉണ്ടോ?
എന്താണ് ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ ഈ ഒരു ഏരിയയിൽ? ബഹിരാകാശ നിലയം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന് പണം ഒരു പ്രധാന ഘടകമാണെന്ന് താങ്കൾ തന്നെ പറയുന്നു. The future of India in the space, ഇങ്ങനത്തെ ഒരു ഏരിയയിലുള്ള കാര്യത്തെ കുറിച്ചൊന്ന് പറഞ്ഞുകൊണ്ട് നിർത്താൻ.
അതെ, ഓക്കെ. ഇന്ത്യയുടെ ഫ്യൂച്ചർ കാര്യത്തിൽ വളരെ ബ്രൈറ്റ് ആണ്.
ഉം.
കാര്യം ഇന്ത്യയുടെ സ്പേസ് പോളിസി തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ അമേരിക്ക ഇത്രയധികം വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള കാരണം അവർ പണ്ടേ ഒന്നാമത് ഒരു പൈനീഴ്സ് ആണ്, വളരെ നേരത്തെ തുടങ്ങി, ഒരുപാട് പണം അതിലേക്ക് പമ്പ് ചെയ്തു.
ഉം.
അത് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞു ഈ സ്പേസ് എക്സ്, ആക്സിയം, ബോയിങ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രൈവറ്റ് പ്ലെയേഴ്സ് ഈ നാസയായിട്ട് സഹകരിച്ച് അവരവരുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
ഉം.
ഇപ്പൊ നാസ ഇപ്പൊ നേരിട്ട് സ്പേസ് എക്സ്പ്ലോറേഷൻസ് അധികം നടത്തുന്നില്ല.
ഉം.
അതുവഴി ഇപ്പൊ ഇവരെയും കൊണ്ട് പോയതാരാ?
ഉം.
ഇവരാണ്, സ്പേസ് എക്സ് ആണ് പോയത്.
അവരെ കൊണ്ട് സുനിത വില്യംസ്.
അങ്ങനെ കൂടുതലും ഇപ്പം മറ്റേ കൊണ്ടുപോയത് ബോയിങ് ആണ് കൊണ്ടുപോയത്.
ആ. ആ.
നാസ അവരുടെ ഫെസിലിറ്റികൾ കൊടുക്കും, ടെക്നിക്കൽ നോഹോ കൊടുക്കും. എന്നിട്ട് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പലരെ കൊണ്ട്, എന്നിട്ട് അവരുടെ ഇടയിൽ ഒരു വലിയ മത്സരമുണ്ടാക്കി. അങ്ങനെയാണ് ഇത് വളരെ ഈ അടുത്ത കാലത്ത് വളരെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോകുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഇന്ത്യയിലും കാര്യം ഒരു സർക്കാരിന് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, അതിന് പരിമിതിയുണ്ട്.
ഉം.
ഇവിടെ ഇപ്പോൾ ധാരാളം എത്രയോ പ്രൈവറ്റ് പ്ലേയേഴ്സ് അതുപോലെ പൊതുമേഖലാ കമ്പനികളൊക്കെ നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് ബഹിരാകാശ ഗവേഷണത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ വാർത്ത കണ്ടില്ലായിരുന്നു, നമ്മുടെ ഒരു ചെറിയ റോക്കറ്റ് SSLV എന്ന് പറഞ്ഞ ചെറിയ റോക്കറ്റ്, ആ റോക്കറ്റിന്റെ complete technical knowhow technology complete ഇവർക്ക് HALന് കൈമാറി.
ഉം.
ഇനി ആ റോക്കറ്റ് ഉണ്ടാക്കുന്ന ജോലി അവരുടെയാണ്.
ഉം. അതെ.
മറ്റേന്ന് പറഞ്ഞാൽ ഇത് മുഴുവനും A to Z മുഴുവനും isroയുടെ തലയിലാണ്. അപ്പൊ isroയുടെ തലയിലായിരിക്കും എന്ന് പറഞ്ഞാൽ isroയുടെ ഈ പരിമിതമായ ബജറ്റ്, പരിമിതമായ റിസോഴ്സസിൽ നിന്നുകൊണ്ട് വേണം പോകാൻ.
ഉം. ഉം.
അതേസമയം ഇത് ഇവര് ഇപ്പം അതേപോലെ ഇവിടെയുള്ള സ്കൈ റൂട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി ഹൈദരാബാദിലുള്ളത്, അവര് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് അവരവരുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പരീക്ഷണങ്ങൾ നടത്തി, റോക്കറ്റ് ലോഞ്ചൊക്കെ നടത്തി.
ഉം. ഉം.
അങ്ങനെ ധാരാളം പ്രൈവറ്റ് പ്ലേയേഴ്സ് ഇപ്പൊ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ കടന്നു വന്നു കഴിഞ്ഞപ്പം ഇത് ഇവർ തമ്മിലുള്ളൊരു മത്സരം, ഇൻവെസ്റ്റ്മെന്റ്.
ഉം.
ഒരിക്കലും ഈ പ്രൈവറ്റ് പ്ലേയേഴ്സ് ഇതിൻ്റെ അകത്ത് ഒരുപാട് റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യും.
ഉം.
അപ്പൊ കൂടുതൽ കൂടുതൽ ഇന്നോവേഷൻസ് വരും. എന്നാൽ ISRO ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ്.
ഉം.
ഗവൺമെന്റ് സ്ഥാപനത്തിന് റിസ്ക് എടുക്കുന്നതിന് പരിമിതിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
ഉം.
എന്നാൽ മറ്റിടത്ത് അതില്ല. ഇപ്പം ഇവിടെ സ്പേസ് എക്സ് ഇപ്പൊ ഈ വിക്ഷേപിച്ച ഡ്രാഗൺ വിക്ഷേപിച്ച ഈ റോക്കറ്റിന്റെ ആദ്യഘട്ടം തിരിച്ചിറങ്ങി വീണ്ടും റീയൂസ് ചെയ്യും.
ഉം. ഉം.
അത് അവരുടെ ഒരു ഇന്നോവേഷനാണത്.
ഉം.
അതിനു മുമ്പ് ഒരു റോക്കറ്റ് ഒരു പ്രാവശ്യമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ.
ഉം.
ഇപ്പോഴും നമ്മൾ വിക്ഷേപിക്കുന്ന റോക്കറ്റ് ഒരു ഒറ്റ പ്രാവശ്യം, അത് കഴിഞ്ഞാൽ തീർന്നു, വീണ്ടും ആദ്യം മുതൽ ബിൽഡപ്പ് ചെയ്തെടുക്കണം.
അതെ.
എന്നാൽ ഈ ഡെൽറ്റ റോക്കറ്റ് അവർക്കത് വീണ്ടും ഉപയോഗിക്കാം. ഈ ഡ്രാഗൺ പേടകം പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും റീഫർബിഷ് ചെയ്ത് അടുത്ത മിഷന് വീണ്ടും ഉപയോഗിക്കാം. ഈ shubhanshu shukla പോയ ഈ ഡ്രാഗൺ പേടകം ഉണ്ടല്ലോ, സുനിത വില്യംസ് തിരിച്ചു വന്ന ഡ്രാഗൺ പേടകമാണത്.
ഉം. അതെ. അതെ. അതെ.
ആ പേടകമാണത്.
അതെ.
സാധാരണഗതിയിൽ ഒരു ക്രാഫ്റ്റ് ഒരൊറ്റ പ്രാവശ്യമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഈ രീതിയിലുള്ള ഇന്നോവേഷൻസ് ഇതിൻ്റെ അകത്ത് വന്നത് ഇതിൻ്റെ അകത്ത് പ്രൈവറ്റ് പ്ലേയേഴ്സ് വന്നതുകൊണ്ടാണ്.
ഉം. ഉം.
ആ സ്പേസ് പോളിസി ഇപ്പൊ ഇന്ത്യയും എടുത്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ ടെക്നോളജി ISRO develop ചെയ്യുന്ന, ISRO കൂടുതൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് മിഷൻസ് കൂടുതലും ഇനിയും വരും കാലങ്ങളിൽ ഈ പ്രൈവറ്റ് പ്ലേയേഴ്സിന് കൊടുക്കും. ഇപ്പൊ തന്നെ നമ്മുടെ റോക്കറ്റിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് ഘടകങ്ങൾ നൂറുകണക്കിന് പ്രൈവറ്റ് പാർട്ടി കമ്പനികളാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അവരാണ് ISROയുടെ റിക്വയർമെന്റിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. അവരത് അതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യും. അങ്ങനെ വലിയ ഒരു നെറ്റ്വർക്ക് ഇപ്പൊ ഇവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇപ്പം നമ്മുടെ ഈ റോക്കറ്റുകളിൽ വിക്ഷേപിക്കാനായിട്ട് ഒരുപാട് രാജ്യങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ട്.
ഉം.
കാര്യം ഏറ്റവും ചെലവ് കുറഞ്ഞ് ഏറ്റവും വിശ്വസ്തമായ റോക്കറ്റ് നമ്മുടെയാണ്. അപ്പം അങ്ങനെയും ഒരുപാട് വരുമാനം വരുന്നുണ്ട്.
ഉം.
അതായത് ഗവൺമെന്റിന്റെ മുകളിൽ ഇതിന്റെ തലവേദന കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഈ ഫിനാൻസിന്റെ.
ഉം.
അങ്ങനെ ഇതെല്ലാം കൂടി വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ ഇനിയൊരു നമ്മുടെ ഒരു ഫ്യൂച്ചർ അടുത്ത ഒരു 5-6 വർഷം കഴിയുമ്പോഴേക്ക് അതേപോലെ തന്നെ ഇവിടെ തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്ത് പുതിയ ഒരു ലോഞ്ച് പാഡ് വരുന്നുണ്ട്.
ഉം.
പുതിയ ശ്രീഹരിക്കോട്ട പോലെ പുതിയ ലോഞ്ച് സെന്റർ വരുന്നുണ്ട്. ഈ ശ്രീഹരിക്കോട്ടയിൽ തന്നെ പുതിയ ലോഞ്ച് പാഡ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലോഞ്ചസ് കൂട്ടാൻ, നമ്പർ ഓഫ് ലോഞ്ചസ് കൂട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകും.
ഉം.
ഇങ്ങനെ ഇതെല്ലാം കൂടി ചേരുമ്പോൾ അടുത്ത ഒരു 10 വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ക്രൂഷ്യലാണ്. വളരെ വലിയൊരു ബിഗ് ലീപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാകും.
ഉം. തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ശുഭാംശുവിനെ ഇന്ത്യ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഗഗൻയാൻ അടക്കമുള്ള പദ്ധതികൾ അത് ഏറ്റവും മനോഹരമായി നടത്താൻ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിനൊക്കെ പറ്റട്ടെ. ഓരോ നിമിഷവും അഭിമാനത്തോടു കൂടിയാണ് നമ്മളുടെ ഇന്റർവ്യൂ എടുക്കുമ്പോഴും ഒരു ഭാരതീയ എന്ന രീതിയിലും ഇങ്ങനെ ഒരു മേഖലയിൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു രാജ്യം എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാൻ തോന്നുന്നു അല്ലേ സാർ?
തീർച്ചയായിട്ടും. കാര്യം ലോകത്ത് എത്ര രാജ്യങ്ങൾക്ക് കഴിയുന്നുണ്ടെന്ന് ഇതൊക്കെ ആകെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രം പറ്റുന്ന കാര്യമാണിത്.
തീർച്ചയായിട്ടും. അതെ,
അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി സാർ, ഒരുപാട് നേരം മറുനാടനോട് സംസാരിച്ചു, കാര്യങ്ങൾ വിശദീകരിച്ചതിന് നന്ദി. Thank you so much.
Thank you.